ഇത് Mass Motors Honda Dio വണ്ടി. ജനറൽ സർവീസായിട്ട് നമ്മൾ വർക്കിന് കയറ്റിയതാണ്. അപ്പോൾ അതിനകത്ത് നമുക്ക് ജോബ് കാർഡിൽ പറഞ്ഞാണ് work general service, brake checkup, engine oil check ചെയ്തിട്ട് ആവശ്യമെങ്കിലും മാറ്റാം. അതേപോലെ വൈബ്രേഷൻ ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്. ബ്രേക്ക് പിടിക്കുമ്പോൾ ഫ്രണ്ട് സൈഡിൽ നിന്നൊരു ചാട്ടം പോലെ, അതേപോലെ വാട്ടർ സർവീസ് ഓപ്പണായിട്ട് ചെയ്യുന്ന രീതിയിലുള്ള കംപ്ലൈ ഇതാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കി വർക്കിന് കയറ്റി അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തൊട്ട് നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട് അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ മാക്സിമം അഡ്ജസ്റ്റിങ്ങിലാണ് ബാക്കിലത്തെ കിടക്കുന്നത്. അപ്പോൾ കമ്പനി ലൈനറാണ്, പക്ഷേ നമുക്കത് ഉപയോഗിച്ച് തീർന്നിട്ടുണ്ട്. അപ്പോൾ മാറ്റി പുതിയത് സെറ്റ് ചെയ്യേണ്ട ടൈമാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ചേഞ്ച് ചെയ്തിടണം. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. ബാക്കിലത്തെ ടയറൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്, നല്ല ടയറാണ്. ഹബിൻ്റെ ഭാഗത്ത് വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല കേട്ടോ. ഇപ്പോൾ നിലവിൽ ബാക്ക് ബ്രേക്കിൻ്റെ ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ട് ബ്രേക്ക് ലൈനർ മാറ്റിയിട്ടാൽ മതി, ഓക്കെയാണ്. പിന്നെ അതേപോലെ ഗിയർ ഓയിലൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്തായിരുന്നു, നല്ല ഓയിലാണ്. പിന്നെ അതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ച് സൈഡൊക്കെ നമ്മളൊന്ന് നോക്കണുണ്ട് കേട്ടോ. എയർ ഫിൽറ്ററൊക്കെ പുതിയ ഫിൽറ്റർ കിടക്കണം, കമ്പനി ഫിൽറ്റർ തന്നെ, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെ കിടക്കണം കേട്ടോ. അപ്പോൾ അത് വലിയ പഴക്കമായിട്ടില്ല. അപ്പോൾ അതൊന്ന് തുടച്ച് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ആക്കാം. പിന്നെ ക്ലച്ച് സൈഡ് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ വേരിയേറ്റർ ബോഡി അങ്ങനത്തെ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ നിലവിൽ വേറെ തേയ്മാന കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ അതിൻ്റെ ഉള്ളിൽ തന്നെ റോളർ ഒരു സ്റ്റെപ്പ് തിരിഞ്ഞുള്ള രീതിയിലുള്ള തേയ്മാനം വന്നിട്ടുണ്ട് കേട്ടോ. തൽക്കാലം ഇപ്പോൾ മാറ്റമൊന്നും വേണ്ട, അങ്ങനെ തന്നെ കിടക്കട്ടെ. കാരണം ഈ ആറ് റോളറും ഇതേ കണ്ടീഷനിൽ തന്നെയാണ് തേയ്മാനം വന്നേക്കണത്. മാക്സിമം ഉപയോഗിക്കുക. അതിനുശേഷം കംപ്ലൈൻറ്റ് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് അടുത്ത സർവീസിലൊക്കെ നമുക്കത് കൂടുതൽ തേയ്മാനമാണെങ്കിൽ മാറ്റി കളയാം. പിന്നെ ബെൻഡെക്സിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്ത് നിലവിൽ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. ക്ലച്ച് യൂണിറ്റ് ആയാലും വേറെ പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ ക്ലച്ച് ശരിക്കും ഫുള്ള് ക്ലീൻ ചെയ്ത് ബ്രേക്ക് ആ ക്ലച്ച് കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ ബെൽറ്റ് കമ്പനി ബെൽറ്റ് കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റാണ്. പക്ഷേ അതിൻ്റെ സെൻറ്റർ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഒക്കെ എല്ലാ സൈഡിൽ കൂടെ പൊട്ടൽ വീണിരിക്കുക. അത് ഈ സൈഡൊക്കെ പൊട്ടലാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് മാറ്റിയിടണം നല്ലതാണ്. കാരണം അതല്ലെങ്കിൽ നമുക്ക് ഇടയ്ക്ക് ബെൽറ്റ് പൊട്ടി വഴിപ്പെടുന്നൊരു സിറ്റുവേഷൻ വരും കേട്ടോ. ഈ സൈഡ് മൊത്തം പൊട്ടിയിരിക്കുക, എല്ലാ ലെഗിൻ്റെ ഉള്ളിൽ കൂടെ പൊട്ട് വീണുണ്ട്. നമുക്ക് വണ്ടി ഏകദേശം നമുക്കിപ്പോൾ ഓടിയേക്കണത് തൊണ്ണൂറ്റി മൂവായിരത്തി എണ്ണൂറ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. തൊണ്ണൂറ്റി മൂന്ന് എണ്ണൂറ്, അത് ഏകദേശം ഒരു തൊണ്ണൂറ്റി നാലായിരം കിലോമീറ്ററോളം ആയിട്ടുണ്ട് ഇപ്പോൾ നിലവിൽ. അപ്പോൾ ബെൽറ്റ് എന്തെങ്കിലും മാറ്റിയിടാം. പിന്നെ അതേപോലെ ഫ്രണ്ട് സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും എൻജിൻ ഹെഡിൻ്റെ ഭാഗത്തൊക്കെ ചെറിയൊരു ലീക്കേജ് ഒക്കെ ഉണ്ട്, ഗ്യാസ്കറ്റിൻ്റെയാണ്. അതൊന്ന് കൈയോടെ മാറ്റിയിടാം. പിന്നെ ഓപ്പൺ വാഷിംഗ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫുള്ളായിട്ട് ഇതേപോലെ തന്നെ ഇതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് നീറ്റായിട്ട് ക്ലീൻ ചെയ്യാം. പിന്നെ ഈ പറഞ്ഞ രീതിയുടെ കാർബറേറ്ററുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് കംപ്ലയിൻ്റ് ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ നിലവിൽ കാർബറേറ്ററിൻ്റെ ഭാഗം അഴിക്കേണ്ട, കാരണം വേറെ കംപ്ലയിൻറ്റ്സ് ഒന്നും ഇല്ലാണ്ടെങ്കിൽ തൊടാണ്ടിരിക്കണ നല്ലത്. കാരണം ഇപ്പോഴത്തെ പെട്രോളും കൂടി ഉപയോഗിക്കുന്ന മോഡലാകുമ്പോൾ ശരിക്കും സ്വാഭാവികമായിട്ടും കാർബറേറ്റർ കംപ്ലയിൻറ്റ് കോമൺ ആയിട്ട് വരും. അതിപ്പോൾ തൽക്കാലം ഒന്നും ചെയ്യേണ്ട, അങ്ങനെ തന്നെ ഇടാം. കാരണം E twenty petrol ഉപയോഗിക്കുമ്പോൾ ഒട്ടുമിക്ക കാർബറേറ്ററുകളും കംപ്ലയിൻ്റ് ആണ്. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം, അത് വേണമെങ്കിൽ ഒന്ന് ജസ്റ്റ് നോക്കിക്കോ. പിന്നെ അതിൻ്റെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഫ്രണ്ട് ഷോക്കിൻ്റെ ബുഷ് കംപ്ലയിൻ്റ് ഉണ്ട്, അപ്പോൾ അതൊന്ന് ചേഞ്ച് ചെയ്തിട്ടേക്കാം. ബ്രേക്ക് നമ്മൾ ക്യാമ് തിരിച്ചിട്ടാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഈ ഒരു സർവീസ് കൂടി ഇങ്ങനെ കിടക്കട്ടെ, അടുത്ത സർവീസിൽ കൂടുതൽ പ്രോബ്ലം തോന്നുകയാണെങ്കിൽ നമുക്ക് അടുത്ത സർവീസ് മാറ്റി കളയാം. കാരണം ഈ ഒരു ലൈനറാണ് വന്നത് കേട്ടോ. ഏകദേശം ഒരു എയ്റ്റി പെർസെൻറ്റേജോളം ആയിട്ടുണ്ട്. അപ്പോൾ അടുത്ത സർവീസിന് മിക്കവാറും മാറ്റേണ്ടതായിട്ട് വരും. പിന്നെ ലിങ്ക് ബുഷൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. കോൺസെപ്റ്റ് ചെറിയൊരു അടി കാണിച്ചു കൊടുക്കുന്നുണ്ട്, അപ്പോൾ ഒന്ന് ടൈറ്റ് ചെയ്തിട്ടേക്കാം. പിന്നെ ഫ്രണ്ട് ടയർ പുതിയ ടയർ അടക്കണേ. വീൽ ബെയറിങ്ങിൻ്റെ ഭാഗത്ത് വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് ഒന്നുമില്ല. പിന്നെ ഇതിൻ്റെ ഫ്രണ്ട് ഒരു ചാട്ടം പറയണമെന്ന് വെച്ചാൽ ഇതിൻ്റെ സസ്പെൻഷൻ ലിങ്ക് ടൈപ്പ് സസ്പെൻഷനാണ്. ഫ്രണ്ട് ബ്രേക്ക് പിടിക്കുമ്പോൾ വണ്ടി മുകളിലേക്ക് ഇങ്ങനെ കുതിക്കും, ഫ്രണ്ടിലേക്ക് ഇങ്ങനെ കുതിക്കണ പോലെ ഒരു ഫീൽ വരും. അതാ ലിങ്കിൻ്റെ വർക്കിംഗ് അങ്ങനെയാണ് വരാം കേട്ടോ. അതാണ് മെയിനായിട്ടുള്ളൊരു ഇതായിട്ട് തോന്നുള്ളൂ. ഫ്രണ്ട് പിന്നെ ബുഷ് പോയതിൻ്റെ ചെറിയൊരു അടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതായിരിക്കാം ബ്രേക്ക് ഫ്രണ്ട് സൈഡ് നമുക്കൊരു കംഫർട്ടല്ല എന്ന രീതിയിൽ പറഞ്ഞാൽ. അപ്പോൾ അത് ആ രീതിയിൽ ചെയ്യാം. മറ്റേ ലിങ്കിൻ്റെ പ്ലേ, അതായത് ഫ്രണ്ടിലേക്ക് കുതിക്കുന്ന പോലത്തെ ഒരു പ്ലേ ഉള്ളത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അത് ആ മോഡൽ അങ്ങനെയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഹോൺ ട്യൂണിങ് കറക്റ്റല്ല, അതിൻ്റെ സൗണ്ടൊന്നും ഒരു പതറിയ രീതിയിലുള്ള സൗണ്ടാണ്. അപ്പോൾ ഹോണൊന്ന് മാറ്റിയിടാണെങ്കിൽ നല്ലതാണ്. കാരണം എന്താ കഴിഞ്ഞാൽ ഞാനിപ്പോൾ ട്യൂൺ ചെയ്യാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ടി അയച്ചാൽ ട്യൂൺ ചെയ്തിട്ട് കിട്ടുന്നില്ല. അപ്പോൾ അത് മാറ്റിയിടാണെങ്കിൽ അതാണ് കുറച്ചുകൂടി ബെറ്റർ കേട്ടോ. പിന്നെ ബാറ്ററി ഇത് ഇരിക്കണത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബാറ്ററിയാണ്. വോൾട്ടൊക്കെ പതിമൂന്നേകാല് കാണിക്കുന്നുണ്ട്. ലോഡ് കൊടുക്കുമ്പോഴും ഒമ്പതര വോൾട്ടിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ വേറെ പ്രശ്നമൊന്നുമില്ല, അത് നമുക്ക് ആ രീതിയിൽ തന്നെ ഉപയോഗി ഉപയോഗിക്കാം. പിന്നെ സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. പുതിയ പ്ലഗാണ്. എയർ ഫിൽറ്റർ മാറ്റിയപ്പോൾ കൂട്ടത്തിൽ കൂടെ മാറ്റിയേക്കണതാണ്. സെക്കൻഡറി ഫിൽറ്ററും ഒന്ന് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. എഞ്ചിൻ ഓയിൽ മാറ്റുന്നുണ്ട്. അപ്പോൾ ഇത്ര കേസാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഒക്കെ ആക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്തിട്ടേക്കാം. അതിനകത്ത് ഹോണൊക്കെ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. ഹോണ് ഫ്രണ്ടിലത്തെ ഗ്രീൻ ബുഷ് തന്നെയുണ്ട്. കോളർ ബുഷ് ആവശ്യമാണെങ്കിൽ കോളർ ബുഷ്, വാട്ടർ സർവീസ് ഓപ്പണായിട്ട് എഞ്ചിൻ ഓയിൽ, ബാക്കിലെ ബ്രേക്ക് ഷൂ, ഇതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു എസ്റ്റിമേറ്റാണ് ഇടുന്നത്. അപ്പോൾ വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കണം കേട്ടോ. അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം.